അതെ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കണേ. ആരെയും വെറുക്കരുത് കേട്ടോ. അവർ നിങ്ങളോട് എത്ര തെറ്റ് ചെയ്താലും എത്ര സമ്പന്നനായാലും വിനയത്തോടെ ജീവിക്കുക. ജീവിതം കഠിനമാണെന്ന് കരുതുക. നിങ്ങൾക്ക് കുറച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ധാരാളം നൽകുക. എല്ലാവരോടും പ്രത്യേകിച്ച് നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. എല്ലാവർക്കുമായി എന്തു തന്നെയായാലും നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കരുത്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അതൊരു കുറച്ചിലായി കാണരുത് കേട്ടോ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു കുറച്ചിലല്ല. അത് നമ്മളിൽ കുടിയേറിയ, നമ്മളിൽ ഒതുങ്ങിക്കൂടിയ, നമ്മളിൽ എന്താ പറയുക, നമുക്ക് മാത്രം അവകാശപ്പെട്ട ഒരു പ്രത്യേക തരം നമുക്കുള്ള ഒരു എന്താ പറയുക, എളിമയായിട്ടുള്ള ഒരു മനസ്സാണല്ലേ. ആ മനസ്സിനെ നമ്മൾ കാണാതിരിക്കരുത്. അതുകൊണ്ട് എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ആരെയും നമ്മൾ വെറുക്കാതിരിക്കുക. ഒരു പക്ഷേ പല ആളുകളും നമ്മളെ വെറുത്തിട്ടുണ്ടായിരിക്കും, നമ്മളോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരിക്കാം അല്ലേ. ഒരു പക്ഷേ അവരോടൊന്നും നമ്മൾ തിരിച്ച് വെറുക്കുവാനോ ദേഷ്യപ്പെടുവാനോ അവരെ പരാജയപ്പെടുത്തുവാനോ അവരെ നിരുത്സാഹപ്പെടുത്തുവാനോ ഒന്നും നിൽക്കരുത് കേട്ടോ. നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാകുക.